നമസ്കാരം പ്രിയമുള്ളവരെ, ലുക്ടോപ്പ് റൂഫിങ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോ ആണ്. എൻ്റെ വീട് ഒരു 4 മാസമേ ആയുള്ളൂ പഴക്കം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വെച്ചിരുന്ന വീഡിയോയിൽ ആളുകൾ വന്ന് സിമെൻറ്റ് ഫൈബർ ബോർഡ് പൊട്ടിപ്പോവും, അതുപോലെ തന്നെ ചൂട് കൂടുതലാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നായിരുന്നു. അത് ശ്രദ്ധിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. roofing shingils ഏറ്റവും ബ്രാൻഡായിട്ടുള്ള മെറ്റീരിയൽ 2 ലെയർ അല്ലെങ്കിൽ 3 ലെയർ മെറ്റീരിയൽ ഉപയോഗിച്ചാൽ യാതൊരു തരത്തിലുള്ള ചൂടും വരുത്തില്ല. അതുമാത്രമല്ല സിമെൻറ്റ് ബോർഡിൽ ധൈര്യമായിട്ട് ചെയ്യാം. ഞങ്ങൾ ഏതാണ്ട് 10 വർഷം മുന്നേ ചെയ്ത വർക്കുകൾ എൻ്റെ തൊട്ടടുത്ത് ചുറ്റുപാടും കിടപ്പുണ്ട്. കരുനാഗപ്പള്ളിയിൽ നിങ്ങൾക്ക് വന്നാൽ കാണിക്കാം. കണ്ണൂരും തൃശ്ശൂരും വടക്കൻ ജില്ലകളിൽ ഒരുപാട് വർക്കുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. യാതൊരു പോരായ്മകളുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. ആദ്യകാലം മുതലേ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ആയിട്ട് നമ്മൾ ഇത്തരം വീഡിയോകളെക്കുറിച്ച്, ഇത്തരം വർക്കുകളെക്കുറിച്ച് വീഡിയോ വെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ടറിയാം. ആരും നമ്മൾ ചെയ്ത വർക്കിൽ യാതൊരു പോരായ്മയും പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ പരിഹരിച്ചു കൊടുക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ വഞ്ചിതരാകണ്ട. എല്ലാ ബ്രാൻഡുകളും സത്യസന്ധമായിട്ട് ഉള്ള രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്. അവർ ചൈന പ്രൊഡക്റ്റും ആസ്ഫാൾട്ട് അല്ലാത്ത പ്രൊഡക്റ്റുകളും ഈ ടാർ ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിച്ച് shingils നിർമ്മിച്ച് വരുന്നുണ്ട്. അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചൂട് കൂടുതലായിരിക്കും. കൂടാതെ തന്നെ ഒരുപാട് കംപ്ലയിൻസുകൾ തെന്നിപ്പോകും, അതിൻ്റെ സ്റ്റോൺ ഇളകിപ്പോകും, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ട്. അതൊരു മാനുഫാക്ചറിങ് ടൈമിൽ എല്ലാം കാണും, എല്ലാ മെറ്റീരിയലും കണ്ടാലും ഒരുപോലെ ഇരിക്കും. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ നിൽക്കുന്ന ആളുകൾ ഫോണിലൂടെയാണ് ഈ ബിസിനസ്സുകളെല്ലാം ക്ലോസ് ചെയ്യുന്നത്. ആ സമയത്ത് അവർ പറയുന്ന വിലക്കുറവിലാണ് പല ആൾക്കാരും വീണു പോകുന്നത്. അതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്. നല്ല മെറ്റീരിയൽ ഉപയോഗിക്കുക, വിശ്വാസമുള്ള ടീമിനെ ഉപയോഗിച്ച് വർക്കുകൾ ചെയ്യിക്കുക, ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. ഏതാണ്ട് 2700 സ്ക്വയർ ഫീറ്റോളം ഏരിയ ഞാൻ കംപ്ലീറ്റ് ഇതാ നിൽക്കുന്ന ആ സോളാർ ഉപയോഗിച്ചിരിക്കുന്ന ഏരിയ ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ ഫൈബർ സിമെൻറ്റ് ബോർഡിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വി ബോർഡാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇരുമ്പ് ട്രസ് വർക്ക് ചെയ്ത് അതിന് മുകളിൽ സിമെൻറ്റ് ഫൈബർ ബോർഡ് 10 mm ബോർഡേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. അതിൻ്റെ മുകളിൽ shingils, കനേഡിയൻ ഷിംഗിൾസാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ അകത്തുനിന്ന് ഞാൻ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുമുണ്ട്. ഇതുകൊണ്ട് തന്നെ എൻ്റെ വീടിനകത്ത് യാതൊരു തരത്തിലുള്ള ചൂടുമില്ല. ഞാൻ ചെയ്ത നിരവധി വീടുകൾ ഇവിടെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. അവിടെ എങ്ങും യാതൊരു കംപ്ലൈൻറ്റും ഇല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഞാനിത് ഒരു റെഫറൻസ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് വീണ്ടും മുന്നിൽ വെച്ചതാണ്. തീർച്ചയായിട്ടും കാര്യങ്ങൾ മനസ്സിലാക്കുക. കേരളത്തിലെ എല്ലാ ജില്ലയിലും നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനങ്ങളിലും ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ നമ്പറുണ്ട്, അതുപോലെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലും നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ നിരന്തരമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.